ഈ വീഡിയോയിൽ കാണുന്നത് വളരെ കുറച്ച് സ്റ്റോക്കുള്ള ബ്ലൂ crayfish ആണ്. ഇത് എന്താണ് ഇങ്ങനെ ബാക്കി വരാൻ കാരണം? ശരിക്കും പറഞ്ഞാൽ ഇത് ബാക്കി വന്ന ക്രൈഫിഷുകളാണ് കേട്ടോ. നമ്മൾ ബ്ലൂ ക്രൈഫിഷുകളൊക്കെ sale ചെയ്തതിന് ശേഷം ബാക്കി തിരിവ് വന്ന കുട്ടികളാണ്. അങ്ങനെ തന്നെ വേണം പറയാനായിട്ട്. കാരണം തിരിവായിട്ട് കിടന്നിരുന്ന കുട്ടികളാണ് ഈ കാണുന്നത്. കഴിഞ്ഞ ഒരു മാസത്തോടു കൂടി നമ്മുടെ ബ്ലൂ ക്രൈഫിഷുകളുടെ കുട്ടികളെയൊക്കെ നമ്മൾ sale ചെയ്ത് അവസാനിപ്പിച്ചായിരുന്നു. അപ്പോൾ അതിൽ കയ്യും കാലും ഒടിഞ്ഞതും അതുപോലെ തീരെ അവശ കലാകാരന്മാരായിട്ട് നമ്മുടെ കയ്യിലേക്ക് കിട്ടിയതുമായിട്ടുള്ള കുറച്ച് ക്രൈഫിഷുകളാണ്. ഇതും ഒരു മൂന്നാലഞ്ച് പീസും കൂടി നമ്മുടെ കയ്യിൽ ബാക്കിയുണ്ട്. അവരൊക്കെ റിക്കവർ ആയിട്ട് വരുന്നുള്ളൂ. അതുകൊണ്ടാണ് അവരെ നമ്മൾ ഈ വീഡിയോയിൽ എടുക്കാഞ്ഞ്. അപ്പോൾ ഇത് നമുക്കിനി sale ചെയ്യാനുള്ള കുട്ടികളല്ല കേട്ടോ. ഇവരൊക്കെ നമ്മൾ നമ്മുടെ ബ്രൂഡ് സ്റ്റോക്കിലേക്ക് മാറ്റാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ ഒരു ചെറിയ പെങ്കിടാവിൻ്റെ കൈ നോക്കി, അതിൻ്റെ കൈ കണ്ട, കൈ വരുന്നുള്ളൂ. ആ കടിക്കുന്ന കാലൊക്കെ കടിച്ചു പോയിട്ട് അവിടെ നമുക്ക് sale ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മാറ്റിയിട്ടതാണ്. ഈ കാണുന്നത് ഒരു മെയിൽ crayfish ആണ്. അവൻ്റെ കളറൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി കളറായിട്ടില്ലേ. അപ്പോൾ ഇവൻ്റെ ഒരു കൈയൊക്കെ നഷ്ടപ്പെട്ട് ആ കൈ വന്ന് തുടങ്ങണുള്ളൂ. ആ ഒരു കുഞ്ഞു കൈ വെച്ച് നമ്മളിപ്പോൾ ചെറുതായിട്ട് കടിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ അവസ്ഥകൾ. കൈയും കാലൊക്കെ ഒടിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് sale ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ തിരിഞ്ഞ് മാറ്റിയിടും. നിങ്ങളായാലും crayfish മേടിക്കുമ്പോൾ ഒരു കയ്യൊക്കെ ഒടിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ട് വലിയ കുറച്ചിലൊന്നും ആവണ്ട കേട്ടോ. കാരണം കയ്യൊക്കെ തിരിച്ചു വരുന്നതാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളായ അവർ മാറാനുള്ളതാണ്. അപ്പോൾ എന്തായാലും ഒരു കൈ പോയി എന്ന് വെച്ചോ കാല് പോയി എന്ന് വെച്ചിട്ടൊക്കെ നമുക്കതിൽ വലിയ നഷ്ടബോധങ്ങളൊന്നും തോന്നേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഈ കാണുന്ന പോലെ മാൽബറോ വെറൈറ്റിയാണ്. അതാണ് അവരുടെ മേത്തുള്ള ആ പാറ്റേണുകളൊക്കെ നിങ്ങൾ കാണുന്നത്. അപ്പോൾ എന്തായാലും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ നിങ്ങൾ crayfish മേടിക്കുമ്പോൾ ഒരു കാലോ കയ്യോ ഒടിഞ്ഞെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നമുക്ക് രണ്ടാമത് റീജനറേറ്റ് ചെയ്ത് വരുന്നതാണ് crayfishകളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാനൊക്കെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.